ഗ്രാമ്പുവിന്റെ ഉപയോഗയോഗ്യമായ ഭാഗമേത്? വേര്, പൂമൊട്ട്, പൂവ്, ഇല. ഉത്തരം പൂമൊട്ട്. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷണ ഘടകം ഏത്? മാംസ്യം, അന്നജം, കൊഴുപ്പ്, ധാതുക്കൾ. ഉത്തരം അന്നജം. ഉരുളക്കിഴങ്ങിന്റെ ജന്മദേശം എവിടെയാണ്? തെക്കേ അമേരിക്ക, ഇറ്റലി, ജപ്പാൻ, ഇന്ത്യ. ഉത്തരം തെക്കേ അമേരിക്ക. ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യമേത്? വേപ്പ്, ഈട്ടി, അശോകം, മഹാഗണി. ഉത്തരം അശോകം. കരൾ സംരക്ഷണത്തിനായി ജില്ലാതല ആശുപത്രികളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏത്? ഹരിയാന, തമിഴ്നാട്, ഡൽഹി, കേരളം. ഉത്തരം കേരളം. പല്ലുവേദന കുറയ്ക്കുന്ന പഴം ഏത്? പേരയ്ക്ക, മാതളം, ആപ്പിൾ, ചാമ്പയ്ക്ക. ഉത്തരം പേരയ്ക്ക. റോട്ടറി ഇന്റർനാഷണൽ ആസ്ഥാനം ഏത് രാജ്യത്താണ്? France, Netherland, Sri Lanka, U S A. ഉത്തരം യു എസ് എ. വൃക്കകളെ സംരക്ഷിക്കാൻ നിർബന്ധമായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുന്തിരി, തക്കാളി, വെണ്ടയ്ക്ക, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. കുട്ടികളിൽ ഓർമ്മശക്തി കൂട്ടുന്നതിന് കൊടുക്കേണ്ട ഭക്ഷണം? നിലക്കടല, പിസ്ത, കുരുമുളക്, ആപ്പിൾ. ഉത്തരം നിലക്കടല. രാവിലെ ഇത് കണി കണ്ടാൽ സമ്പത്തും ഐശ്വര്യവും നിങ്ങളെ തേടിയെത്തും. കണ്ണാടി, പാത്രം നിറയെ വെള്ളം, അഗ്നി, പൂക്കൾ. ഉത്തരം പാത്രം നിറയെ വെള്ളം.